ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘനം തുടർന്നാൽ ദീർഘദൂര മിസൈൽ ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്നാണ് ഹിസ്ബുള്ള നൽകുന്ന താക്കീത്. തിരിച്ചടി ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും ഹിസ്ബുള്ള ഡെപ്യൂട്ടി മേധാവി മഹ്മൂദ് ക്വമാത്തി പറയുന്നുണ്ട്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രയേൽ ലബനാനിൽ നിരന്തരമായി വ്യോമാക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണമുണ്ടായത്. ഇസ്രയേലിന്റെ കരാർ ലംഘനത്തെ മധ്യസ്ഥരായ യുഎസും ഫ്രാൻസും നിസ്സാരവൽക്കരിക്കുകയാണ് എന്നും ആരോപണമുണ്ട്. അതിനാൽ തന്നെയാണ് നേരത്തെ ഇസ്രായേലി സൈനിക താവളത്തെ ആക്രമിക്കേണ്ടി വന്നത്. വെടിനിർത്തൽ കരാർ ഫലപ്രദമായി നടപ്പാക്കാനുള്ള സംവിധാനം ഇപ്പോളില്ല. വെടിനിർത്തൽ കരാർ പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ രൂപീകരിച്ച കമ്മിറ്റിയുമായി സംസാരിക്കാൻ കാത്തിരിക്കുകയാണവർ. പക്ഷേ ഇതുവരെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ല. അധികം കാലം കാത്തിരിക്കാൻ തയ്യാറല്ല എന്നും യുദ്ധം പുനരാരംഭിക്കാൻ തയ്യാറാണ് എന്നും മഹ്മൂദ് ക്വമാത്തി കൂട്ടിച്ചേർത്തു. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് ആസ്ഥാനമായ ലെബനനിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നേരിടുന്നത് കടുത്ത തിരിച്ചടി തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു താക്കീത് നൽകാനും മാത്രം കരുത്ത് അവരുടെ പക്കൽ ഉണ്ടോ ഇപ്പോൾ എന്നതാണ് ചോദ്യം. നിലവിൽ സംശയമുണ്ടെങ്കിലും ഹിസ്ബുള്ളകൾ കരുത്താർജിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹിസ്ബുള്ള തങ്ങളുടെ ശക്തികളും ആയുധ ശേഖരങ്ങളും പുനർനിർമ്മിക്കാൻ ശ്രമിക്കുന്നു. ഇത് US താൽപര്യങ്ങൾക്കും മേഖലയിലെ സഖ്യകക്ഷികൾക്കും തുടർച്ചയായ ഭീഷണി ഉയർത്തുന്ന നടപടി തന്നെയാണ്. ഇസ്രയേലുമായുള്ള പോരാട്ടത്തിൽ ഹിസ്ബുള്ളയുടെ പകുതിയിലധികം ആയുധ ശേഖരങ്ങളും ആയിരക്കണക്കിന് പോരാളികളും നഷ്ടപ്പെട്ടു എന്നാണ് US രഹസ്യാന്വേഷണ വിഭാഗം വിലയിരുത്തുന്നത്. ഇതിൽ നിയമനിർമ്മാതാക്കളും ഇസ്രയേലി ഉദ്യോഗസ്ഥരും പങ്കാളികളാണ്. ഈ പറഞ്ഞ നഷ്ടങ്ങൾക്കെല്ലാം ഇടയിലും ഗ്രൂപ്പ് പുതിയ പോരാളികളെ റിക്രൂട്ട് ചെയ്യാനും ആഭ്യന്തര ഉൽപാദനത്തിലൂടെയും സിറിയ വഴി സാമഗ്രികൾ കടത്താനുമുള്ള വഴികൾ തുറക്കുകയാണിപ്പോൾ. ഇതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി US വൃത്തങ്ങൾ അറിയിച്ചു. പശ്ചിമേഷ്യയിൽ ഹിസ്ബുള്ളയെയും ഇസ്രയേലിനെയും പിടിച്ചുലച്ച വെടിനിർത്തൽ കരാറിൽ എത്തിയതിനു ശേഷമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ലഭ്യമല്ല. ഈ ശ്രമങ്ങൾ എത്രത്തോളം മന്ദഗതിയിലാണ് എന്നതും ഇപ്പോൾ വ്യക്തമല്ല. US intelligence പറയുന്നതനുസരിച്ച് ഇത് പരിമിതമായ ഫയർ പവർ ഉപയോഗിച്ചാണ് ഇവർ പ്രവർത്തിപ്പിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആയിരക്കണക്കിന് ഹ്രസ്വദൂര റോക്കറ്റുകൾ ലെബനനിൽ നിലനിർത്തുന്നുണ്ട്. അയൽ രാജ്യങ്ങളിലെ ഉൽപാദനം വഴിയും സിറിയ വഴിയുള്ള കള്ളക്കടത്ത് വഴിയും ഈ ആയുധങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് അവരുടെ പ്രധാന പദ്ധതി. ഈ വീണ്ടെടുക്കൽ തന്ത്രത്തിലെ പ്രധാന ഘടകം ഹിസ്ബുള്ളയ്ക്കുള്ള ഇറാന്റെ പിന്തുണ തന്നെയാണ്. ഹിസ്ബുള്ളയുടെ ദീർഘകാല പുനർനിർമ്മാണ പദ്ധതികൾ സിറിയയിലേക്കുള്ള പ്രവേശനത്തെ ആശ്രയിച്ചിരിക്കും. എന്നാൽ അവിടെ ഗ്രൂപ്പുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ US ഉദ്യോഗസ്ഥർ സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസാദിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സിറിയ വഴിയുള്ള ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളും ആയുധ കയറ്റുമതിയും പരിമിതപ്പെടുത്താൻ അസദ് സമ്മതിച്ചാൽ ഉപരോധം ലഘൂകരിക്കുന്നത് സംബന്ധിച്ച് വാഷിംഗ്ടണും ദുബായും ചർച്ച നടത്തും. അതേസമയം വെടിനിർത്തലിന് ശേഷം ഹിസ്ബുള്ള തങ്ങളുടെ ആയുധക്കരുത്ത് പ്രദർശിപ്പിക്കുന്നതിലും അറിയിക്കുന്നതിലുമല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പകരം തെക്കൻ ലെബനനിലെയും ബെയ്റൂട്ടിന്റെ പ്രാന്തപ്രദേശങ്ങളിലെയും പുനർനിർമ്മാണ ശ്രമങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഇറാനെതിരായ സൈനിക നടപടി പുരോഗമിക്കുമ്പോൾ lebanon ഇൽ നിന്ന് ഹിസ്ബുള്ളയുടെ തിരിച്ചടിയുടെ ഭീഷണി ഇസ്രയേൽ നേരിട്ടിരുന്നു. ഇപ്പോഴാകട്ടെ ഹിസ്ബുള്ള ദുർബലമായതോടെ ഉടനടി വടക്കൻ തിരിച്ചടിയില്ലാതെ ഇറാനെതിരെ കൂടുതൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ഇസ്രയേലിന് കഴിയുമെന്നതാണ് US ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. യമനിൽ ഹൂതികൾ ആക്രമണം തുടരുകയാണ്. എന്നാൽ US സേന മിക്ക മിസൈലുകളും ഡ്രോണുകളും തടഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. 2015-ലെ ആണവ കരാറിൽ നിന്ന് പിന്മാറുകയും കനത്ത ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇറാന് സമ്മർദ്ദം കൊടുക്കുന്നതിൽ ട്രംപ് വിജയിച്ചിരുന്നു. തന്റെ ആദ്യ ടേമിൽ ഇറാൻ ജനറൽ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയ 2020 സ്ട്രൈക്കിനും ട്രംപായിരുന്നു ഒപ്പിട്ടത്. ഈ നീക്കം ഇറാന്റെ പ്രാദേശിക പ്രവർത്തനങ്ങളെ പോലും ദുർബലപ്പെടുത്തിയ ഒന്ന് തന്നെയായിരുന്നു.